താരസംഘടനയായ അമ്മയിൽ നിന്നും പിരിഞ്ഞു നിന്നിട്ട് കുറേ വർഷങ്ങളായി suresh gopi. Mohanlal പ്രസിഡന്റായ സമയത്താണ് സുരേഷ് ഗോപിയുടെ മടങ്ങിവരവ് ഉണ്ടായത്. ഒരു പിറന്നാൾ ആഘോഷം കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിംഗിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി അവർ ഒരുക്കിയിരുന്നു. ഇന്നിതാ വീണ്ടും suresh gopi എത്തിയിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം ആ എൽ ഫാക്ടർ ആണെന്ന് പറഞ്ഞുകൊണ്ട് suresh gopi സോഷ്യൽ മീഡിയയിലും എത്തിയത് വലിയ രീതിയിൽ കൗതുകം നിറയ്ക്കുന്ന ഒന്നാണ്. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് suresh gopi അമ്മ മീറ്റിംഗിൽ സംസാരിക്കുകയും ചെയ്തു. 27 വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മ ജനറൽ ബോഡി മീറ്റിംഗിൽ suresh gopi എത്തുന്നത്. ഇത്തവണ കേന്ദ്രമന്ത്രി പദവിയിലാണ് നടൻ suresh gopi എത്തുന്നത്. കൊച്ചിയിൽ ഞായറാഴ്ച നടന്ന ജനറൽ ബോഡിയിലാണ് suresh gopi എത്തിയത്. താരസംഘടനയുടെ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന ജനറൽ ബോഡിയിൽ വോട്ടെടുപ്പ് തീരുമാനത്തിന് തൊട്ടു മുൻപെത്തിയ suresh gopi തന്റെ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിച്ച തങ്ങളുടെ അംഗത്തിനെ സംഘടന അനുമോദിക്കുകയും തുടർന്ന് suresh gopi വിശദമായ യോഗത്തിൽ സംസാരിക്കുകയും ചെയ്തു. പൊതുവെ വാചാലനായ നല്ലതും ചീത്തതുമായ ഒരു സ്വഭാവത്തിന് ഉടമയാണ് ഞാൻ. എന്റെ വാചാല സ്വഭാവത്തിന് ചങ്ങല വീണിരിക്കുകയാണ് ഇപ്പോൾ. വേദിക്ക് പുറത്തു നിൽക്കുമ്പോഴും നന്നായി സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. ഇങ്ങനെയുള്ള കൂട്ടങ്ങളിൽ ചെന്ന് പെടുമ്പോൾ വല്ലാത്തൊരു പൂട്ട് വീഴും. നമ്മൾ വർഷത്തിൽ ഒരു ദിവസം മാത്രം സംഘടിപ്പിക്കുന്ന സൗഹൃദ ദിവസമാണിത്. 1997 ഇലക്ഷനിൽ ആദ്യത്തെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇതുപോലൊരു വേദിയിൽ നിന്നായിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. അതിനുശേഷം എനിക്ക് ഈ വേദി കൈമോശം വന്നതാണ്. അതും ഈ വോട്ടിന് ഒരു വലിയ കാരണമാണ്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് സമൂഹത്തിന്റെ മുന്നിൽ സമൂഹത്തിന്റെ ഒരു വലിയ ഹൃദയത്തിന്റെ പരിച്ഛേദനത്തിലേക്ക് കടന്നു ചെല്ലാനും അവിടെ പല തലങ്ങളിൽപ്പെടുന്ന ആളുകളുടെ ഹൃദയങ്ങളിൽ പ്രതിഷ്ഠാസ്ഥാനം ലഭിക്കുക, ഇതൊക്കെ അപൂർവമായ സംഭവങ്ങളും അവകാശങ്ങളും നേട്ടങ്ങളുമല്ല. എല്ലാവർക്കും അത് ലഭ്യമാകട്ടെ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്ന് ഉത്തരവാദിത്തത്തിന്റെ പേരിൽ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ സൂചിപ്പിച്ച പല തലങ്ങളിലൂടെ സഞ്ചരിച്ച് ആ സ്ഥാനങ്ങളിലെല്ലാം എത്തുന്നതിന് എൻ്റെ കൂടെ വർത്തിച്ച സിനിമാ മേഖലയിലെ തന്നെ ഒരുപാട് കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഒക്കെ, അത് അഭിനയത്തിൽ മാത്രമല്ല ചായ കൊണ്ടുതന്ന കുട്ടികളടക്കം ഒരുപാട് പേരുണ്ട്. എൻ്റെ സ്കൂൾ കാലം മുതൽ എൻ്റെ ഗുരുക്കന്മാരെല്ലാം എൻ്റെ ഹൃദയത്തിൽ ഒരുക്കിയ അന്തരീക്ഷം, നല്ല സുഹൃത്തുക്കളുടെ അന്തരീക്ഷം, ഞാൻ പഠിച്ചു വളർന്ന കൊല്ലത്തെ ആ ഗ്രാമത്തിലെ നിഷ്കളങ്കതയും ഒക്കെ ഉണ്ട്. ഒരുപക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് വഴിതെറ്റാൻ ഉതകുന്ന അന്തരീക്ഷത്തിൽ അതിന് ചോദ്യചിഹ്നമാകുന്ന തരത്തിലുള്ള നല്ലൊരു സൗഹൃദ അന്തരീക്ഷം ഉണ്ടായിരുന്നു അവിടെ. എൻ്റെ വളർച്ചയ്ക്ക് മാത്രം വേദിയൊരുക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഇത് തന്നെ കോളേജ് അധ്യയന കാലത്തും ഉണ്ടായിരുന്നു. സിനിമയിൽ എത്തുമ്പോഴേക്കും ഞാനെന്ന വ്യക്തിയെ ഈ സമൂഹത്തിന് വേണ്ടി ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് ഒരുക്കി തീർത്ത ഒരു വലിയ സമൂഹമുണ്ട്. ഞാൻ പറയുന്നത് ഗുരുക്കന്മാരെയോ എൻ്റെ അച്ഛനെയും അമ്മയെയും മറന്നുകൊണ്ടോ ഒന്നുമല്ല, അവർക്കും വലിയ സ്ഥാനമുണ്ട്. അതുപോലെ എന്നെ വിശ്വസിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു പെൺകുട്ടിയുണ്ട്. എൻ്റെ നേട്ടങ്ങളുടെ എല്ലാം തിളക്കം എനിക്ക് അവൾക്കും അവൾ എനിക്ക് സമ്മാനിച്ച കുഞ്ഞുങ്ങൾക്കും സമ്മാനിക്കാൻ സാധിച്ചു. ഞാനെന്ന ഒരു വ്യക്തിയെ ഇത്തരത്തിൽ വാർത്തെടുത്തതിൽ സിനിമ എന്ന കലയ്ക്ക് ഒരു വലിയ പങ്കുണ്ട്. അതിൻ്റെ വലിപ്പവും ആഴവും ഒന്നും അളക്കാൻ പറ്റാത്തതാണ്. ഞാൻ ചെയ്ത ഓരോ കഥാപാത്രങ്ങളും സമൂഹം ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രത്തിലേക്ക് വളരാൻ എന്നെ സഹായിച്ചു. ഞാനിവിടെ ആദ്യം ഓർക്കേണ്ടത് എൻ്റെ ഒരുപാട് തല്ലുവാങ്ങിയിട്ടുള്ള എതിർവശത്ത് നിന്ന ഒരുപാട് കലാകാരന്മാരെയാണ്. എല്ലാവരുടെയും പേര് എടുത്തു പറയാൻ കഴിയില്ലെങ്കിൽ പോലും സോമേട്ടൻ, രാജൻ ബി ദേവ്, NF Varghese, Narendraprasad ഇവരെല്ലാം തുടക്കകാലത്തിൽ ബന്ധം ഉറപ്പിച്ച് അഭിനേതാക്കളെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നതിന് 92 ആഗ്രഹിക്കുകയും ഒരു സഹപ്രവർത്തകൻ ഏറ്റ അപമാനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെയൊരു സംരംഭം വേണമെന്ന് അപേക്ഷിക്കുകയും അന്ന് ആ അപേക്ഷ തിരസ്കരിക്കപ്പെട്ടെങ്കിലും 94 ഏപ്രിൽ മെയ് മാസങ്ങളിൽ ആ വേദി ശക്തമായ തുടക്കത്തോടെ ഒരുങ്ങുകയായിരുന്നു. ആ വേദിയുടെ പേര് അമ്മ. വ്യക്തികളുടെ ജീവിതത്തെ സ്വാധീനിച്ച് അവരുടെ സ്വഭാവം പോലും രൂപപ്പെടുത്തുന്ന ഒരു മാധ്യമം എന്ന നിലയിൽ സിനിമയുടെ സ്വാധീനം വലുതാണ്. സിനിമയിൽ എൻ്റെ പോലീസ് കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് സമൂഹത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്താൻ സാധിച്ചു എന്ന് പറയുന്നിടത്താണ് ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു ബലം എനിക്ക് പകർന്നു കിട്ടാൻ കാരണമായത്. കാക്കി എന്നത് വലിയൊരു ഘടകമാണ്. ആ കാക്കി ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് ആദരവോടെ ഓർക്കുകയാണ്. അങ്ങനെ എണ്ണി എണ്ണി ഒരു പ്രസംഗത്തിന് ലിസ്റ്റ് വെച്ച് പറയേണ്ട രീതിയിൽ വലിയൊരു ലിസ്റ്റ് ഇവിടെയുണ്ട്. ഞാൻ സിനിമയിൽ വന്ന കാലത്ത് ആദ്യമായി സഹകരിക്കുകയല്ല, പെരുമാറാൻ നിന്നു തന്ന വളർന്നു വരുന്ന സൂപ്പർ സ്റ്റാർ ആയിരുന്നു mohanlal, ഇപ്പോഴത്തെ നിങ്ങളുടെ അധ്യക്ഷൻ. തൊട്ടടുത്ത് മുറിയുണ്ടായിരുന്നെങ്കിലും മിക്ക ദിവസവും അദ്ദേഹത്തിന്റെ മുറിയിലായിരുന്നു ഉറക്കം. അതിനുശേഷം കുറച്ച് കൂടുതൽ അടുത്ത മമ്മൂക്കയായാലും പിന്നെ സിദ്ദിഖ്, വിജയരാഘവൻ, മോഹൻ ജോസ് അങ്ങനെയുള്ളവരുടെ കൂട്ട് കിട്ടി. ഇതാണ് എൻ്റെ കുടുംബം. എൻ്റെ തോന്നലിൽ നിന്ന് ഇന്ന് അമ്മയിലെ നേരിട്ടോ അല്ലാതെയോ ഒരു വലിയ കുടുംബ മഹിമ എൻ്റെ കൂടെ വന്ന് ചേരുന്നുണ്ട്. അതിന്റെ നേർക്കാഴ്ചയാണ് ഞാൻ ഈ സംഘത്തിൽ കാണുന്നത് എന്ന് വളരെ സന്തോഷത്തോടെ ഞാൻ പറയുന്നു. 97-ന് ശേഷം 2024 വന്ന് നിൽക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഈ അസുലഭ ഭാഗ്യം ഈ കൂട്ടത്തിൽ മൺമറഞ്ഞ് പോയവരായാലും ശരി തന്നെ, ഇന്നിവിടെ ഈ വേദിയിൽ ഇരുന്ന് ആനന്ദിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും കണക്കെടുക്കുമ്പോൾ ഈ അസുലഭ സൗഭാഗ്യം വേറെ ആർക്കും കിട്ടിയിട്ടില്ല എന്നത് ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാകുന്നുണ്ടാകും. ഇനിയും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. ഞാൻ ഇന്നസെന്റ് ചേട്ടനെ ഓർക്കുകയാണ്. ഓർക്കേണ്ട ആവശ്യമില്ല, മറന്നിട്ടേയില്ല. അദ്ദേഹത്തെ നഷ്ടപ്പെട്ടു എന്ന എപ്പിസോഡ് എന്നിൽ രജിസ്റ്റർ ആയിട്ടില്ല. വളരെ തമാശ രൂപത്തിലൊക്കെ വളരെ ഗഹനമായ, ഒരുപക്ഷെ സമൂഹം വളരെ മോശപ്പെട്ട രീതിയിൽ വിമർശിച്ചെങ്കിൽ പോലും വലിയ സ്ഫോടനങ്ങളൊക്കെ ഒരു ഏറുപടക്കത്തിന്റെ പോലും ഖനം ഉണ്ടാക്കാത്ത തരത്തിൽ ആ ശബ്ദത്തെ മുഴുവൻ അടിച്ചമർത്തുന്ന തരത്തിൽ രസം പകർന്ന അമ്മയുടെ നാഥനായിരുന്നു ഇന്നസെന്റ്. അതുപോലെ ആർക്കെങ്കിലും ആകാൻ കഴിയുമോ എന്നെനിക്ക് സംശയമുണ്ട്. അങ്ങനെയാകാൻ കഴിയില്ല എന്ന് പറയുന്നെങ്കിൽ അത് ആരെയും താഴ്ത്തിക്കെട്ടാൻ അല്ല, എല്ലാവർക്കും അവരവരാകാൻ മാത്രമേ സാധിക്കൂ. പൂർണ്ണമായ ഈ വർത്തമാനം അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഇന്നസെന്റ് ചേട്ടൻ ഈ സംഘടനയെ നയിച്ചിരുന്ന ഓരോ നിമിഷവും ഉത്തമമായ ഒരു പാഠപുസ്തകമായിരിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. പുതുതായി തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന എല്ലാ ഭാരവാഹികൾക്കും ഒരു അപേക്ഷ മുന്നിൽ വെച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് തലമുറകൾ കൈമാറി നമ്മളൊക്കെ ചിലപ്പോൾ പ്രതിഭകളായി മാറുന്ന സമയത്ത് ഇതൊരു മ്യൂസിയം ആകണം എന്ന പ്രാർത്ഥന മാത്രം പറയുന്നു. ഒരുപാട് പേര് വന്ന് കെട്ടിപ്പിടിക്കുകയും നെഞ്ചത്ത് വീഴുകയും ചെയ്തു. ഞാനാണ് ഏറ്റവും അനുഗ്രഹീതൻ എന്നിപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹങ്ങൾക്ക് നന്ദി. സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. 1994 മെയ് 31-ന് തിരുവനന്തപുരത്തെ പഞ്ചായത്ത് ഹാളിൽ രൂപം കൊണ്ട അമ്മ എന്ന സംഘടനയ്ക്ക് പിന്നിൽ സുരേഷ് ഗോപിയായിരുന്നു. ഷൂട്ടിംഗ് സെറ്റിൽ കുപ്പിവെള്ളം ചോദിച്ചപ്പോൾ നിർമ്മാതാവിൽ നിന്നുമുണ്ടായ മുറിവിന്റെ നീറ്റലിൽ നിന്നുയർന്നു വന്ന ചിന്ത, തനിക്കുണ്ടായ അനുഭവം ഗണേഷ് കുമാറിനോടും മണിയൻപിള്ള രാജുവിനോടും പങ്കുവച്ച സുരേഷ് ഗോപി അഭിനേതാക്കൾക്കായി കൂട്ടായ്മ വേണമെന്നും പറയുകയും തുടർന്ന് അമ്മ രൂപം കൊള്ളുകയുമായിരുന്നു.